കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? രണ്ടെണ്ണങ്ങൾ കൂടി പൊരിഞ്ഞടി പൊരിഞ്ഞടി പൊരിഞ്ഞടി. ചെറുതാട്ടോ അടി കൂടാൻ വീരത്തി. ജാനു കളിപ്പാട്ടം. ആ ആ ആ തിരിച്ച് കിട്ടുമ്പോൾ പഠിച്ചോളും. ഉണ്ടോ? ചാടി കയറി പിടിക്കുക. ഇവിടെ വാ, ഇവിടെ വാ. കണ്ടോ? വാ വാ വാ. ഒന്നുമില്ലടാ, അവിടെ കിടന്നോ. ചിന്നു ചിന്നു ചിന്നു, ഓടി ഓടി വന്നോണ്ട്. ചിന്നു. ആ ആ ജാനുവിൻ്റെ അടിക്കട നടക്കാൻ നടക്കാനുള്ള സാധനമുള്ളൂ. എന്നിട്ടാണ് ഇതിന് അഹങ്കാരം അഹങ്കാരം. ഇവിടെ ഇവിടെ ചിന്നു ചിന്നു ഇവിടെ വാ ചിന്നു, ഇവിടെ വാ. ചെരുപ്പ് കൊണ്ട് കട്ടിനടിയിട്ട് പുറക്കൊണ്ട് വരും. ഉം. വാ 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 വാ, ഇവിടെ വാ. ആ വിട് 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 വിട്.
കിടന്നു എല്ലായിടത്തും കിടന്ന് ഉറങ്ങിക്കേ പിള്ളേരെ.